Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പൂ പോലത്തെ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനീ ഒരു പാലപ്പം തയ്യാറാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടാണ്. ഇതിലേക്ക് അരി അരിയോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വെറും റവ വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു പാലപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ചോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ തേങ്ങയാണ്. തേങ്ങ ദാ ഒരു അര കപ്പ് അളവിൽ തന്നെ തേങ്ങ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈസ്റ്റ് വേണം. ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നമ്മളിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു ഈസ്റ്റും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം കൂടി ചേർത്തിട്ട് ഇതാ ഒന്നുകൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇത് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് ഈ ഒരു മാവ് കിട്ടുക. അത്യാവശ്യം കട്ടി തന്നെയാണ് കിട്ടുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. നമ്മൾ സാധാരണ പാലപ്പത്തിൻ്റെ ആ ഒരു മാവൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലോ. അപ്പോൾ അതുപോലെ വേണം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു മാവിൻ്റെ രീതിയിലൊന്ന് ലൂസാക്കി എടുക്കുക. പിന്നെ ഇതിൽ ഇത് റവ ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കും തോറും അതിങ്ങനെ കട്ടിയായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം അതിനനുസരിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഏകദേശം ഒരു മണിക്കൂർ മതിയിട്ട് ഇതൊന്ന് പൊന്തി വരാനായിട്ട്. പെട്ടെന്ന് തന്നെ പൊന്തി വരും. ചൂടുള്ള കാലാവസ്ഥയിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം പതഞ്ഞ് പൊന്തിയിട്ടുണ്ടാവും ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അടുപ്പിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്നുണ്ട് പൊങ്ങി വരില്ല. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അടുപ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അപ്പോഴേക്കും ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷമാണ് ഇതിൽ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് അങ്ങനെ മാവ് പൊന്തി വന്ന മാവ് കാണിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് നേരെ ഇത് അപ്പം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ വെള്ളപ്പച്ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചെടുക്കാം. ഈ ഒരു മാവ് ഒഴിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു മാവ് എത്രത്തോളം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ വീഡിയോ സ്കിപ്പായി പോയതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കാത്തത്. അപ്പോൾ ഇതാ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ അറിയാട്ടെ നല്ലോണം എല്ലായിടത്തും നല്ലതുപോലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ പാലപ്പത്തിൻ്റെ പോലെയല്ല, ഇങ്ങനെ റവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഈ ഒരു പാലപ്പത്തിന് നല്ല ചൂടോടെ കഴിക്കുമ്പോൾ തന്നെ അടിപൊളിയാണ്. അതിലേക്ക് ചട്ടിനിയോ വേറെ എന്തെങ്കിലും കറിയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് പാലപ്പം തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ റവ കൊണ്ട് മാത്രമല്ല, വേണമെന്നുണ്ടെങ്കിൽ പുട്ടുപൊടി വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അരിപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ അരിയൊക്കെ വെള്ളത്തിൽ കുതിർക്കാനൊക്കെ മറക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.